ഈ റൂട്ടിലൂടുന്ന അണ്ണന്മാരും മച്ചാന്മാരും ഉണ്ടെങ്കിൽ കമൻ്റ് ഇടാൻ മറക്കരുത്. മദീനയിലോട്ട് പോകുമ്പോഴേ ജിദ്ദേന്നേ, ഇതിപ്പോൾ മദീന റൂട്ടാണ്. അപ്പോൾ നിങ്ങളുടെ വിലയേറെ കമൻറ്റ് ഇട്ടാട്ടെ, എവിടെയൊക്കെ നല്ല പാർക്കിംഗ് ഉണ്ട്, സേഫ്റ്റി ആയിട്ട് നമുക്ക് കിടന്നുറങ്ങാൻ പറ്റുന്ന സ്ഥലമുണ്ട്. ഓക്കെ, പിന്നെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ഇതിലൂടെ ഡിസ്കസ് ചെയ്യാം. അത് എനിക്ക് മറ്റുള്ളവർക്കും പ്രയോജനപ്പെടും. ഓക്കെ, ആയിക്കോട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തോ, ഞാൻ ആ നാഫ്റ്റ് പെട്രോൾ പമ്പിൽ നിന്ന് രാവിലത്തെ ഭക്ഷണം കഴിച്ചു. കുബൂസായിരുന്നു. പിന്നെ ഇന്നലെ വെച്ച് ഇറച്ചിക്കറി ഉണ്ടായിരുന്നു, ചൂടാക്കി 2 കുബൂസ് അടിച്ചു. പിന്നെ ചായ ഇട്ട് കുടിച്ചു. അങ്ങനെ അവിടുന്ന് വണ്ടി എടുത്തു. അപ്പോൾ ഇങ്ങനെ ഓടുകയാണ്. ഇത് നാലാമത്തെ വീഡിയോ ആണ്, ട്രാവൽ വിശേഷത്തിൻ്റെ നാലാമത്തെ വീഡിയോ ആണ്, ജിദ്ദേന്ന് കസീമിലേക്ക് പോകുന്ന വീഡിയോ. അപ്പോൾ വലിയ സപ്പോർട്ടിനായി നന്ദി. പിന്നെ പലരുമേ നമ്മുടെ ഫേസ്ബുക്ക് പേജിലാണ് കൂടുതൽ കാണുന്നത് കേട്ടോ. നല്ല വ്യൂസും കമൻറ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ഫേസ്ബുക്കിൽ. Thanks. അപ്പോൾ അതേപോലെ നമ്മുടെ യൂട്യൂബ് ചാനലുണ്ട്, Dr.Driving Sibi. ഒരുപക്ഷെ നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനൊന്ന് വ്യൂസ് കൂട്ടി തരണേ, അതൊന്ന് ഒന്ന് ഒന്ന് ഹൈ ആക്കി തരണം. എന്ന് പറഞ്ഞാൽ കണ്ട് വീഡിയോസൊക്കെ അതിൽ ആൾക്കാർ കുറവാണ് കാണുന്നത്. അത്യാവശ്യം നമുക്ക് സബ്സ്ക്രൈബർ ഉണ്ടെങ്കിലും വീഡിയോസ് അതിനകത്ത് ആൾക്കാർ കാണാറില്ല. ഓരോരുത്തർ ഇഷ്ടമാണ്. എങ്കിലും ഫേസ്ബുക്ക് കാണുന്ന നിങ്ങളോട് ഞാൻ പറയുകയാണ്, അതൊക്കെ ഒന്ന് കണ്ട് ഒന്നുകൂടെ വ്യൂസ് കൂട്ടിത്തരണേ Dr.Driving Sibi എന്നുള്ള യൂട്യൂബ് ചാനലിൽ. പിന്നെ പലരും കമൻ്റ് ഇട്ടു, ഇവിടുത്തെ ഈ പെനാൽറ്റി കാര്യങ്ങളൊക്കെ, സൗദി അറേബ്യയിലെ ചലാനും കാര്യങ്ങളൊക്കെ ഒരു വീഡിയോ ഇടണമെന്ന്. പല പ്രാവശ്യം ഞാൻ ആ വീഡിയോസ് കേട്ടിട്ടുണ്ട്. എങ്കിലും പുതുതായിട്ട് വീണ്ടും ഒന്നുകൂടെ പുതിയ നിരക്കും കാര്യങ്ങളൊക്കെ ഉള്ള വീഡിയോ അടുത്ത ദിവസങ്ങളിൽ ഇടുന്നതായിരിക്കും. പിന്നെ പലരും ചോദിക്കാറുണ്ട്, വിസ ഉണ്ടോ അല്ലെങ്കിൽ വേക്കൻസി ഉണ്ടോ? കൂട്ടുകാരെ, സുഹൃത്തുക്കളെ, ഞാൻ ഈ വിസയുടെ കാര്യങ്ങളൊന്നും നോക്കുന്നില്ല. ഓക്കെ, നിങ്ങൾ തന്നെത്താനെ ഏജൻറ്റ് വഴിയോ അല്ലെങ്കിൽ ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾ തന്നെ റിസ്ക് എടുത്ത് കയറി വരിക. കാര്യം ഇവിടെ വിസയുടെ കാര്യങ്ങളോ ഒന്നും ഞാൻ നോക്കുന്നില്ല. അതുകൂടെ ഞാൻ ഈ വീഡിയോയിൽ പറയട്ടെ കേട്ടോ. Most welcome. നിങ്ങൾ ഏജൻറ്റ് വഴി അല്ലെങ്കിൽ നല്ല വിസയൊക്കെ കിട്ടുവാണെങ്കിൽ സൗദി അറേബ്യ വരാം നിങ്ങൾക്ക്. പിന്നെ ഇവിടെ കയറി വരുമ്പോൾ, വിസയൊക്കെ എടുത്ത് കയറി വരുമ്പോൾ എല്ലാം ചോദിച്ചും പറഞ്ഞും നല്ല കമ്പനിയിലൊക്കെ കയറി വരണം. അങ്ങനെയുള്ള കുറേ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. എങ്ങനെയുള്ള കമ്പനിയിലൊക്കെ കയറി വന്നാൽ നമുക്ക് 10 പൈസ ഉണ്ടാക്കാൻ പറ്റൂ എന്നുള്ളത് നമ്മൾ വീഡിയോ പറയുന്നുണ്ട്. എല്ലാ കമ്പനിയിലും കയറി വരരുത്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്, നിങ്ങളിവിടെ കയറി വരുന്നതിന് യാതൊരു കുഴപ്പമില്ല. ഞാൻ ഇവിടെ വർക്ക് ചെയ്യുന്നു, അനേകർ ഇവിടെ വർക്ക് ചെയ്തു, അനേകർ വർക്ക് ചെയ്തിട്ട് മടങ്ങി കേരളത്തിലേക്ക് പോയി, അല്ലെ ഇന്ത്യയിലേക്ക് പോയി, അവരുടെ ജീവിതത്തിൽ അവർ നല്ല സക്സസ്ഫുള്ളായി. പക്ഷേ ഇപ്പോൾ നമ്മളിവിടെ കമ്പനിയിലേക്ക് ഡ്രൈവറൊക്കെ ആയിട്ട് കയറി വരുമ്പോൾ എല്ലാം ചോദിച്ചറിഞ്ഞ് കയറി വരിക. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച ബാലൻസ് നമ്മുടെ കയ്യിൽ കിട്ടത്തില്ല. ഓക്കെ, നല്ല കമ്പനികളുണ്ട്. അതുകൊണ്ട് വിസ എല്ലാം ശരിയായി പൈസയൊക്കെ കൊടുക്കുന്നതിന് മുമ്പ് എല്ലാം എത്ര പൈസ കിട്ടും, ബേസിക് എന്താണ്, ട്രിപ്പ് അലവൻസ് എങ്ങനെയാണ്, ഡീസൽ ഓട്ടത്തിന് ഡീസൽ തരുന്ന കമ്പനിയാണോ അതോ ഡീസൽ ട്രിപ്പിനകത്തുള്ള പൈസയിൽ തന്നെ അടിക്കണോ, ഇതെല്ലാം വിശദമായിട്ട് ചോദിച്ചറിഞ്ഞ് കയറി വരാവൂ. നല്ല കമ്പനികളുണ്ട് കേട്ടോ. എന്നാൽ മോശപ്പെട്ട കമ്പനികളുണ്ട്. നമ്മൾ ചോദിച്ച് പറയാതെ പെട്ടെന്ന് കയറി വന്നാൽ ചിലപ്പോൾ നമുക്ക് സാലറി കൂടുതൽ എടുക്കാനായിട്ട് പറ്റാതെ വരും. അപ്പോൾ ഒരു പ്രാവശ്യം നമ്മൾ കാശ് മുടക്കി കയറി വരുമ്പോൾ എല്ലാം ചോദിച്ചറിഞ്ഞ് സാവകാശം കയറി വന്നാൽ മതി. പെട്ടെന്ന് കയറി വരണ്ട. ചോദിച്ചറിഞ്ഞ് നല്ല കമ്പനിയാണ് മനസ്സിലായി അത്യാവശ്യം ഒരു വർഷത്തിലോ അല്ലെങ്കിൽ 2 വർഷത്തിലോ ലീവ് തരും, അല്ലെങ്കിൽ എമർജൻസി ഒരു ലീവ് വന്നാൽ നമ്മളെ നാട്ടിൽ വിടും. അങ്ങനെയൊക്കെ അതെല്ലാം ക്ലിയറായി ക്ലാരിഫൈ ചെയ്തിട്ട് വേണം കയറി വരാൻ. പിന്നെ ചിലർ ചോദിക്കാറുണ്ട് ഇന്ത്യൻ ഹെവി ലൈസൻസ്. ആ ഇന്ത്യൻ ഹെവി ലൈസൻസ് ഉള്ളവർക്ക് കയറി വരാം കേട്ടോ. ഇപ്പോൾ മിക്കവാറുമുള്ള കമ്പനികളൊക്കെ ചോദിക്കും ഇവിടുത്തെ എക്സ്പീരിയൻസ് ഉണ്ടോ, ലൈസൻസ് ഉണ്ടോ എന്ന്. എന്നാൽ നമുക്ക് ഇന്ത്യൻ ഹെവി ഉണ്ടെങ്കിലും സൗദി അറേബ്യയിൽ കയറി വരാം, ഇൻ്റർവ്യൂ ഒക്കെ അടിച്ച്. ഇഷ്ടംപോലെ അങ്ങനെ ആൾക്കാരെ എടുക്കുന്ന കമ്പനികൾ ഉണ്ട് കേട്ടോ. ഒരു കുഴപ്പമില്ല, ഇവിടെ വന്ന് കമ്പനി ലൈസൻസ് എടുത്ത് തരും. ഇച്ചിരി പാടാണ് ലൈസൻസ് എടുക്കാൻ, എന്നാൽ ഈ പറയത്തക്ക പാടൊന്നുമില്ല കേട്ടോ. ചില കമ്പനിയിലൊക്കെ ഈസി ആയിട്ട്, നല്ല കമ്പനികളൊക്കെ ആണെങ്കിൽ ഈസി ആയിട്ട് ലൈസൻസ് എടുത്ത് തരും. പിന്നെ ചില കമ്പനിയിലൊക്കെ ചെറിയ ചെറിയ സമയമെടുക്കും, 1-2 മാസം എടുക്കും കേട്ടോ. അത്രയും വിചാരിക്കണം, 2 മാസത്തെ കാലാവധി വരും ലൈസൻസൊക്കെ എടുത്ത് കിട്ടുമ്പോഴത്തേന്. പിന്നെ ചിലയിടത്തൊക്കെ ഇപ്പോൾ ലൈസൻസ് എടുക്കാൻ ഈസിയാണ്, മുന്നോട്ട് വണ്ടി ഓടിച്ച് കാണിച്ച് ഒരു ബോക്സ് പാർക്കിങ് ചെയ്താൽ മതി, നമുക്ക് പാസ്സാവും. ചിലയിടത്തൊക്കെ ഉള്ള എല്ലാം അടിച്ച് റിവേഴ്സ് ഇട്ട് കാണിക്കണ്ട, എല്ലായിടത്തൊന്നും ഇല്ല കേട്ടോ. പിന്നെ നമ്മൾ ആഹാരം കഴിച്ച പെട്രോൾ പമ്പുണ്ടല്ലോ, അവിടുന്ന് പിന്നെ കുറച്ച് ഓടി കഴിയുമ്പോൾ, കുറച്ച് കിലോമീറ്റർ ഓടി കഴിയുമ്പോൾ പിന്നെ ഒരു പെട്രോൾ പമ്പ് വരുന്നുണ്ട്, ഗൾഫിൻ്റെ പെട്രോൾ പമ്പ്. അവിടെയും പാർക്കിംഗ് ഉണ്ട് കേട്ടോ. ട്രക്കിനെ പാർക്ക് ചെയ്യാൻ ഇഷ്ടംപോലെ സ്ഥലമുണ്ട് ഇവിടെ ഈ പാർക്കിങ്ങിൽ. ഓക്കെ, ഇപ്പോൾ വരുന്നവർക്കൊക്കെ സൗദി അറേബ്യയിൽ കയറി വരുന്നവർക്കൊക്കെ എളുപ്പമാണ്. ലൈസൻസും കാര്യങ്ങളും 1 മാസം 2 മാസത്തിനകമൊക്കെ ലൈസൻസൊക്കെ കിട്ടും. ഞങ്ങളുടെയൊക്കെ ഞാൻ കയറി വന്ന സമയത്തൊക്കെ ലൈസൻസ് പാടായിരുന്നു. അതോരോ കമ്പനിയുടെ തരത്തിൽ പോലിരിക്കും. ഞാൻ പറഞ്ഞല്ലോ, ഞാനൊക്കെ 5-6 മാസം എടുത്തു എനിക്ക് ലൈസൻസ് കിട്ടാൻ. ഇപ്പോൾ ആ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ഇപ്പം നമുക്ക് ഏത് സ്ഥലത്ത് വേണമെങ്കിലും, നമ്മൾ ദമാമി വന്നാലും വേറൊരു സ്ഥലത്ത് പോയി നമുക്ക് വേണമെങ്കിൽ അവിടെ പോയി ഫയലെടുത്ത് നമുക്ക് അവിടെ നിന്ന് ലൈസൻസ് എടുക്കാൻ പറ്റും. അതുപോലെ ഓട്ടോമാറ്റിക് ട്രക്ക് ഉണ്ടല്ലോ, നമ്മൾ ക്രൂസ് കൺട്രോൾ ഇട്ട് ഒരു നിശ്ചിത സ്പീഡിൽ ക്രൂസ് കൺട്രോൾ ഇട്ട് ഓടിക്കുമ്പോൾ ചിലപ്പോൾ ചെറിയ സ്ലോപ്പ് വരുമ്പോൾ, ഇറക്കം വരുമ്പോൾ RPM കൂടാറുണ്ട്. അത് ചിലർക്ക് അറിയത്തില്ല എന്താണെന്ന്. ഇത്രയുള്ള അത് 12ാമത്തെ ഗിയറിൽ നിന്ന് 11ാമത്തെ ഗിയറിലേക്ക് ആവുന്നതാണ്. ഓക്കെ, RPM കൂടാറുണ്ട്. ചിലപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ ക്രൂസ് ഇട്ട് പോകുമ്പോൾ സ്പീഡിൽ RPM പെട്ടെന്ന് ഊന്ന് വരും, ഇറക്കം വരും. അത് സിസ്റ്റമാണ്, വണ്ടിയിൽ ഒരു ബ്രേക്കിംഗ് സിസ്റ്റമാണ്. അപ്പോൾ RPM കൂടും. ഞാൻ പറയാൻ കാരണം RPM കൂടും, അപ്പോൾ ആൾക്കാർക്ക് അറിയത്തില്ല. പിന്നെ ഇച്ചിരി കഴിയുമ്പോൾ അതങ്ങ് മാറും, അത് ഗിയർ പിന്നെ അപ്പാവുന്നതാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമുക്ക് തന്നെ വേണമെങ്കിൽ ചെറിയ സ്ലോപ്പൊക്കെ ആണെങ്കിൽ ഗിയർ RPM കൂടുവാണെങ്കിൽ ഗിയർ ഡൗൺ ആയെന്ന് നമ്മൾ അറിഞ്ഞു, ഗിയർ നമുക്ക് വീണ്ടും അപ്പ് ചെയ്യാം, ലിവറി പിടിച്ച് നമുക്ക് 12ലേക്കാകാം. അപ്പോൾ ആ സിസ്റ്റം അങ്ങ് മാറും. ആ മാറുന്നില്ല പിന്നെന്ത് ചെയ്യുക? പിന്നെ നമ്മൾ ക്രൂസ് ഡിസ്കണക്ട് ചെയ്താൽ മതി, ഒന്ന് ബ്രേക്ക് അപ്ലൈ ചെയ്താൽ മതി, അല്ലെങ്കിൽ ക്രൂസ് കൺട്രോൾ ഡിസ്കണക്ട് ചെയ്താൽ മതി, ആ പ്രശ്നം അങ്ങ് ഒഴിവാകും. അല്ലെങ്കിൽ ചെറിയ സ്ലോപ്പിൽ ഇങ്ങനെ വരുന്തോറും വണ്ടി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇരച്ച് കയറും ക്രൂസ് ഇട്ട് ഓടിക്കുമ്പോൾ. ഓക്കെ, നമ്മൾ ആക്സിലേറ്റർ കൊടുത്ത് ഓടിക്കുമ്പോൾ ആ ഒരു വിഷയം ഇല്ല. ഞാൻ ക്രൂസ് ഇട്ട് ഓടിക്കുന്ന കാര്യമാണ് പറഞ്ഞത്. നമുക്ക് തന്നെ വേണമെങ്കിൽ അത് ഗിയർ അപ്പ് ചെയ്യാം. ഓക്കെ, അതുപോലെ ചിലപ്പോൾ കയറ്റം കയറി പോകുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കൽ ചിലപ്പോൾ ഒന്ന് വിറയ്ക്കും, വണ്ടി പിടിക്കാതെ വരും. അപ്പോൾ അതിൻ്റെ ടൈമിൽ, സെൻസറിൻ്റെ ടൈമിൽ അവർ ഗിയർ മാറ്റി കൊടുക്കത്തുള്ളൂ ഓട്ടോമാറ്റിക്കലി. അപ്പം നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഡൗൺ ആക്കാം, ലിവറെ പിടിച്ച് തട്ടിയാൽ മതി. ഗിയർ 11-ൽ നിന്ന് 12 ആയിക്കോ, 12-ൽ നിന്ന് 11 ആയിക്കോളും, 11-ൽ നിന്ന് 10 ആയിക്കോളും. മാറാൻ താമസിക്കുന്നുവെങ്കിൽ വണ്ടി പമ്മുന്നു എങ്കിലും നമുക്ക് അങ്ങനെയും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ ഞാനീ പറയുന്നതൊക്കെ തെറ്റ് ശരിയുണ്ടെങ്കിലേ നിങ്ങൾ നിങ്ങളുടെ അറിവ് വെച്ച് അതിൻ്റെ ശരിയായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്നൂടെ പറയാം കേട്ടോ, ഒരു കുഴപ്പമില്ല. ഇതൊക്കെ എല്ലാവരും എല്ലാം പഠിച്ചിട്ടാണ് ഓടിക്കുന്നത്. പിന്നെ നമ്മൾ വാഹനം ഓടിക്കുമ്പം അത്യാവശ്യം ഇച്ചിരി അറിവുള്ളത് നല്ലതാണ്, വണ്ടി കേടാക്കാതെ നമുക്ക് ഓടിക്കാം. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നമുക്കിതൊരു വണ്ടിയെ പറ്റി മൊത്തത്തിലൊരു ടോട്ടൽ ട്രെയിലറിനെ കുറിച്ചും യൂണിറ്റിനെ കുറിച്ചും എഞ്ചിനെ കുറിച്ചും ഗിയർ ബോക്സിനെ കുറിച്ചും ആക്സിലിനെ കുറിച്ചും ടയറിനെ കുറിച്ചും ഓക്കെ എയറിനെ കുറിച്ചും എയർ ബ്രേക്ക് അല്ലെങ്കിൽ എയർ ഓക്കെ ബലൂണെ കുറിച്ച്, പിന്നെ എല്ലാം റേഡിയേറ്റർ, പ്രത്യേകിച്ച് റേഡിയേറ്ററിനെ കുറിച്ച്, അതേപോലെ ഹീറ്റ് ആവുന്ന റേഡിയേറ്ററിനെ കുറിച്ച്, ഫാനിനെ കുറിച്ച്, ബെൽറ്റിനെ കുറിച്ച്, ഫാൻ ബെൽറ്റിനെ കുറിച്ച്. അപ്പോൾ ഒരു ചെറിയൊരു അറിവ് നല്ലതാണ് കേട്ടോ. വണ്ടി കേടാക്കാതെ നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റും. നമുക്ക് വണ്ടി മുതലാളി വിശ്വസിച്ച് തരുമ്പോൾ നമുക്ക് ശരിയായ വണ്ടി ഓടിക്കാൻ പറ്റുമല്ലോ. അതുകൊണ്ട് നമ്മൾ മാക്സിമം അറിവ്, ഏത് വണ്ടിയായാലും ഓട്ടോമാറ്റിക് ആയാലും മാനുവലായാലും മാനായാലും വോൾവോ ആയാലും ബെൻസ്, മെർസിഡീസ് ബെൻസ് ആയാലും എല്ലാം അപ്പോൾ അറിവ് നേടുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഒത്തിരി കാര്യങ്ങളൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ലൈക്ക് ചെയ്യണം മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ ക്ലോസ് ചെയ്യുകയാണ്. പിന്നെ അടുത്ത പാർട്ടുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.